പ്രസ് ചെയ്തു. ഇനി നിങ്ങള്
ഓ, കുറ്റിപ്പുര ഉദ്ഘാടനത്തിന് അവിശിഷ്ടാതിഥിയായി ജനുമോൻ
ജനുമോന്റെ ആന്റിപ്പച്ചി.
തുണി ഉടുക്കാൻ. ഹായ്, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കല്ലേ? അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് അജുക്കുട്ടന് നോമ്പ് ഒക്കെ ഉള്ള ദിവസത്തെ വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ ഉച്ച കഴിഞ്ഞപ്പോഴേക്കും അജുക്കുട്ടൻ ഏകദേശം വാടിക്കൊഴിഞ്ഞുകൊണ്ടായിക്കണം കേട്ടോ. ഇന്നിപ്പോൾ എൻ്റെ മൂന്നാമത്തെ നോൽമ്പാണ് കേട്ടോ. ഇന്നിപ്പോൾ പരീക്ഷയൊന്നുമില്ല, പിന്നെ വെള്ളിയാഴ്ചയാണ്. അപ്പോൾ പിന്നെ നോൽമ്പ് പിടിപ്പിച്ചതാണ്. അപ്പോൾ എന്നൊന്നും നോൽമ്പ് പിടിപ്പിക്കാൻ പറ്റൂല, ഭയങ്കര ചൂടല്ലേ. അപ്പോൾ ഈ ചൂടത്തൊക്കെ വലിയ തന്നെ വാടി തളരുകയാണ്. അപ്പോൾ പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ മക്കളെ കാര്യം പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഞാൻ ചിക്കന് കൊണ്ടുവന്നിട്ടുണ്ടേനി കേട്ടോ. അപ്പോൾ ചിക്കൻ കറിയാണ് ഉണ്ടാക്കണത്. അതിന് ചിക്കനൊക്കെ കഴുകിയാണ്ട് ഞാൻ മഞ്ചമ്മ കൊണ്ടുവച്ചത് ഇനി കേട്ടോ. എന്നിട്ട് പിന്നെ ആണ് എടുത്തു കൊണ്ടുവരുന്നത്. അല്ലെങ്കിൽ അടുക്കളയിൽ വെച്ച് പോയാൽ പിന്നെ പൂച്ചയായിട്ടും കാക്കയായിട്ടും ഓലെടുത്ത് കൊണ്ടുപോയിട്ട് അതിൻ്റെ ബാക്കി പിന്നെ ഞമ്മക്ക് ഒന്നിനും ഉണ്ടാവില്ല കേട്ടോ. അപ്പം അതിക്കുള്ള ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ തൊലിച്ചെടുക്കുകയാണ് ഞാൻ. അപ്പം ഇന്നും നമ്മുടെ നീയക്കുട്ടി അതിൻ്റെ ഇടയിൽ കൂടെ ഫ്രെയിമിലൊക്കെ വരുന്നുണ്ട്. അവിടെ നിന്ന് എന്തൊക്കെ കോപ്രായങ്ങളൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അത് ഒരു സാരി മുറിച്ചതാണ് കേട്ടോ. അതിൻ്റെ ബാക്കിയുള്ളതും കൊണ്ടാണ് ആ ഇത് കാട്ടിയിരിക്കുന്നത്. അപ്പം സാരി കൊണ്ട് എന്തേലും പരിപാടി എന്നൊക്കെ ഉള്ളത് ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. അത് ഫസ്റ്റ് തന്നെ ഉൾപ്പെടുത്തണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ കേട്ടോ. ഫസ്റ്റ് തന്നെ ആവുമ്പോൾ പിന്നെ കമൻറ്റ് ഓഫാകാൻ എളുപ്പമുണ്ട്. ഇന്ന് കഴിഞ്ഞ വീഡിയോ തന്നെ നിയമോൾ തകർത്ത ഡബിങ്ങൊക്കെ നടത്തിയത് കൊണ്ട് തന്നെ നമ്മുടെ കമൻറ്റ് ബോക്സ് ഓഫ് ചെയ്യനി.
അതില് തുള്ളി കണ്ടു.
അപ്പോൾ എന്നും വൈകുന്നേരം ആവുമ്പോൾ എന്താണ് ഉമ്മച്ചി ഉണ്ടാക്കണത് ഉണ്ടാക്കണത് എന്നുള്ള അറിയാനുള്ളൊരു ആകാംക്ഷയാണ് ഓൽക്ക്. അതിക്ക് കൂട്ടി തരും വേണം. അതുകൊണ്ടാണ് ഓല് മിക്കവാറും ദിവസം ക്യാമറയിൽ ഉണ്ടാവുക. അപ്പോൾ ഓല് ഫസ്റ്റ് തന്നെ വരികയാണെങ്കിൽ പിന്നെ പറയും വേണ്ട, വീഡിയോ എന്തായാലും കമൻറ്റ് ഓഫ് ആവുകയും ചെയ്യും. അപ്പോൾ ചിക്കൻ കറി ഉണ്ടാക്കാൻ ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിരിക്കണ് കേട്ടോ. നമ്മുടെ വലിയ ചീനച്ചട്ടിയിലാണ് ഞാൻ ചിക്കൻ കറി ഉണ്ടാക്കൽ. അപ്പോൾ സാധാരണ ഉണ്ടാക്കുന്ന ആ ഒരു രീതി തന്നെയാണ്, സ്പെഷ്യലായിട്ടൊന്നും കാട്ടിത്തരാനൊന്നുമില്ല. അപ്പോൾ ഞാൻ സവോള വാട്ടിയും കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇന്ന് ചിക്കനും പിന്നെ നമ്മുടെ കുഞ്ഞിപ്പത്തിരി ഇല്ലേ, അതാണ് ഉണ്ടാക്കാൻ വിചാരിക്കുന്നത്. അപ്പോൾ അത് രണ്ടും ഉണ്ടാക്കാനാണ് ആദ്യം തന്നെ പ്ലാന്. അപ്പോൾ ഒരു അടുപ്പത്ത് സവോള വഴറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട് ചിക്കൻ കറി റെഡിയാക്കാൻ. അപ്പോൾ ഇപ്പുറത്തെ അടുപ്പത്ത് ഞാൻ തേങ്ങയൊക്കെ ചിരകിയിട്ട് അതും വറുക്കണുണ്ട് കേട്ടോ. നമ്മുടെ ചിക്കൻ കറിക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്.
നമ്മുടെ ചിക്കൻ കറിയൊക്കെ എൻ്റെ അടുക്ക് റെഡിയായി. ഞാനിവിടെ അതാ ഓഫാക്കി വെച്ചിരുന്നു കേട്ടോ. മുളക് പൊടി കുറച്ച് കയറി, പക്ഷേ എരിവൊന്നും ഉണ്ടാവില്ല.
ചിക്കൻ്റെ ഒരു കളറ്
കാണുമ്പോൾ ഒരു ഭയങ്കര ഒരു റെഡിഷ് കളറ് കാണുമ്പോൾ എന്തോ ഒരു പോലെയുണ്ട് കേട്ടോ.
ഭയങ്കര റെഡ് കളറ്, അതിലേറെ റെഡ് കളർ ഉണ്ടല്ലോ ഫോണിൽ അല്ലേ?
അപ്പോൾ വീഡിയോയിൽ അതൊന്നും കൂടി എടുത്ത് കാണിക്കുന്നുണ്ട്, കാരണം ഈ ഒരു വെയിലിൻ്റെ സമയത്താകുമ്പോൾ നല്ലോണം അതൊരു ബ്രൈറ്റായി കാണുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കറി റെഡിയായി. തേങ്ങയും വറുത്തും കൊണ്ട് ഇരിക്കുന്നുണ്ട് ഇപ്പുറത്തെ അടുപ്പത്ത്.
എന്നെന്തോന്നാ കാട്ടണം?
പിന്നെ തേങ്ങ വറുത്ത് വെച്ചിട്ട് വേണം നമ്മുടെ ഇതുണ്ടാക്കാൻ തുടങ്ങാൻ കേട്ടോ. അപ്പോൾ അതാ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് കുഴച്ച് പരത്തി ഒക്കെ ഞാൻ ഇതേപോലെ കുഴച്ച് നീളത്തിൽ ഇങ്ങനെ ഉരുട്ടി വെച്ചിട്ടുണ്ടായിന് കേട്ടോ.
ഇങ്ങനെയാണ് ഇങ്ങനെ
ഇനിയിപ്പോൾ ഇതാ ഉണ്ടാക്കാൻ നമ്മുടെ നിയമോളാണ് ഫസ്റ്റ് തന്നെ വന്നിക്കണത് കേട്ടോ.
ഉണ്ണിയപ്പം അല്ലമ്മ
അപ്പോൾ അവളോട് ഞാൻ പറഞ്ഞിനി ഇന്ന് ഇങ്ങനത്തെ ഒരു പരിപാടിയാണ്, അപ്പം നിങ്ങളൊക്കെ കൂടുകയാണെങ്കിൽ നമുക്ക് നല്ല ഉഷാറായിട്ട് എളുപ്പത്തിൽ അങ്ങോട്ട് പണി കഴിക്കാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടിയതുകൊണ്ട് ഓരോരുത്തരതും വേറെ വേറെ കാണുന്നുണ്ട് കേട്ടോ. ആ നമ്മുടെ കുഞ്ഞിപ്പത്തിരി പലതും പല ഷേപ്പിലാണ്. നിയമോളത് ഇതാ കുഞ്ഞതായിട്ട് ഉള്ളിലേക്ക് നല്ല കുഴിയായിട്ട് അങ്ങനെ ഉണ്ട്.
ക്രൈസ്പി.
അപ്പോൾ അജു ഫസ്റ്റ് ഒന്നും കൂടിയില്ല കേട്ടോ. ഓന് ഫസ്റ്റ് ഒക്കെ ആള് നല്ല ക്ഷീണിച്ചിക്കണെന്ന്.
നിങ്ങള് ഞാൻ ഉണ്ടാക്കി തരാം നിങ്ങൾ.
അപ്പോൾ ഫസ്റ്റ് ഒന്നും കൂടിയില്ല. പിന്നെ ആള് വല്ല കൈ വെണ്ണയൊക്കെ പറ്റി ആള് കൂടിയിരിക്കണ കേട്ടോ. ഞാനും ഉണ്ടാക്കാൻ ഉണ്ടാക്കി തരാറിപ്പോൾ നല്ല രസമുള്ള കാര്യമായതുകൊണ്ട് ഇങ്ങനെ ഉരുട്ടാനായതുകൊണ്ട് വലിയൊരു ഇഷ്ടമാണല്ലോ മക്കൾക്ക്.
ഏത് എഴുത്തേ?
അങ്ങനെ രണ്ട് മെസ്സികൾ ഇതാ തലങ്ങും വിലങ്ങും ഇരുന്ന് ഉരുട്ടുന്നുണ്ട്.
ഏത് എഴുത്തമ്മ?
ഒരു തലക്ക് ഇരുന്നങ്ങാണ്ട് ഞാനും ഉരുട്ടുന്നുണ്ട് കേട്ടോ.
ഏത്
ഇങ്ങനത്തെ പണിയാവുമ്പോഴേ ഓൽക്ക് നല്ല ഇൻട്രസ്റ്റ് ആവും ചെയ്യും, നമുക്ക് തന്നെ എളുപ്പപ്പണിയായും ചെയ്തോളും. മറ്റേ ഇതിമ്മ ഇങ്ങനെ മുട്ടിത്തിരിഞ്ഞ് നേരെ പോണ വഴിച്ച് അറിയില്ലല്ലോ, എത്ര നേരം വേണം ഇത് ശരിയാക്കി കുത്തിർക്കാൻ. അപ്പോൾ പിന്നെ ഓലും കൂടിയാൽ അങ്ങനെ എളുപ്പമാവുമല്ലോ.
വേണ്ട പോണ്ട.
നിയമോളിത് ഉണ്ടാ ഇതാണ് ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ പിന്നെ രാവിലെ തൊട്ട് എപ്പോഴാ തുടങ്ങുക എപ്പോഴാ തുടങ്ങുക എപ്പോഴാ തുടങ്ങുക പറഞ്ഞിട്ട് അങ്ങനെ പിന്നാലെ നടക്കീനി കേട്ടോ. ഒക്കെ അത് നുറുട്ടാനില്ല ആ ഒരു ഇഷ്ടത്തിന് വേണ്ടിയിട്ട്.
ഇടൂ മിസ്സോ, ഇവിടെ വേവിക്കട്ടെ.
അങ്ങനെ ഞങ്ങൾ ഏകദേശം ഉരുട്ടലൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ ഫസ്റ്റ് പറഞ്ഞ സാരി കൊണ്ടൊരു പരിപാടി ഉണ്ട് എന്നൊക്കെ ഉള്ളത്. അപ്പോൾ കുറ്റിപ്പേര ഉണ്ടാക്കിയതാണ് കേട്ടോ.
ഇതെന്താ നീ നമ്മളെ കുട്ടിപ്പന്റെ വാതിലാ? കുറ്റിപ്പരൻ ഇല്ല, വാതിലൊന്ന് മാറ്റി വെക്കണുള്ളൂ. ഓ, കുറ്റിപ്പര ഉദ്ഘാടനത്തിൽ അവിശിഷ്ടാതിഥിയായി സനുമോൻ.
ജനുമോന്റെ ആന്റിപ്പച്ചി.
തുണി ഉടുക്കാത്തവനാണ് ഉദ്ഘാടനം ഉദ്ഘാടനം ചെയ്യാൻ വന്നിരിക്കണത്, തുണി ഉടുക്കാത്തവൻ.
അയിമല് എന്താ പൂ വെച്ചാ മതി, സ്റ്റിക്കർ ഒട്ടിച്ച് വെച്ചാ മതി.
പണ്ട് നമ്മളൊക്കെ ചെറുതായിനൊന്നും ഇതേപോലെ കുറ്റിപ്പെരയൊക്കെ ഉണ്ടാക്കി അതിൻ്റെ ഉള്ളിൽ ചിരട്ടയൊക്കെ വെച്ച് ചോറും കൂട്ടാനൊക്കെ വെച്ചീനു അല്ലേ. അപ്പം ഇന്നിപ്പോ കുറ്റിപ്പെര വേണം പറഞ്ഞപ്പോൾ കുഞ്ഞുട്ടി വല്ല എല്ലാം ഒന്ന് സെറ്റപ്പ് ആക്കി കൊടുത്താണ് കേട്ടോ. അല്ലെങ്കിൽ ഈ വെയിലും കൊണ്ട് എലേലും കളിച്ചാൻ പോവും, അല്ലെങ്കിൽ വെറും ഫോണുമ്മലായിട്ടിരിക്കും. ഇനിയിപ്പോ ഒരു രണ്ട് മാസം തട്ടിമുട്ടി അങ്ങനെയാണ് ഒപ്പിച്ച് പോണ്ടേ. അപ്പോൾ നിയമോൾ ഇപ്പൊ തന്നെ ചോദിക്കൽ തുടങ്ങിക്കണേ, ഇനി എന്നാ സ്കൂൾ തുറക്കുക, എന്നാ സ്കൂൾ തുറക്കുക എന്നൊക്കെ പറഞ്ഞിട്ട്. ഓക്ക് ആ ഒരു മൂന്ന് മാസമാണ് വെക്കേഷന്. അപ്പോൾ ഓളതൊരു മാസം തന്നെ ആവണുള്ളൂ. അപ്പോഴേക്കും ഓക്ക് വീട്ടിലിരുന്ന് ഇരുന്ന് ഇരുന്ന് മടിയായിപ്പോയി. ഇനി അജുവിൻ്റെതാണെങ്കിൽ പരീക്ഷ കഴിഞ്ഞിട്ടില്ല കേട്ടോ. അജുവിന് രണ്ട് പരീക്ഷയും കൂടി ഉണ്ട്. അപ്പോൾ ഓല് മൂന്നാളും അവിടെ ഇരിക്കണോണ്ട് തന്നെ ഞാൻ എൻ്റെ പണി വേഗം ഒരുക്കട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ പിടിയൊക്കെ ഒന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ വായൻ്റെ ഇലയിലൊക്കെ ഇതാക്കി വെച്ചെടുത്ത് ഒന്ന് വേവിച്ചെടുത്തിന് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ നമ്മുടെ ചട്ടിയിൽ നിന്നൊന്ന് മാറ്റി കൊടുക്കാമെന്ന് വിചാരിച്ചു. ചിലപ്പോൾ ചട്ടിയിൽ അത് ഇളക്കാൻ ബുദ്ധിമുട്ടായെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഞാനിങ്ങനെ ഒരു പരന്ന പാത്രത്തേക്ക് മാറ്റി കൊടുത്തതാണ് കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മൾ ചിക്കൻ കറി ഒന്നും കൂടി ഒന്ന് ചൂടാക്കി എടുക്കുകയാണ് ഞാൻ. കാരണം അത് ഉണ്ടാക്കി വെച്ചിട്ട് കുറേ നേരമായിരുന്നു, ആകെ തണുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിലായി ഞാൻ കുറച്ചും കൂടി വെള്ളമൊക്കെ ഒഴിച്ച് കണ്ട് ഒന്ന് ചൂടാക്കി എടുത്തിട്ട് പിന്നെ നമ്മുടെ തേങ്ങ അരച്ച് ഒഴിച്ച് കൊടുത്തു. അപ്പം നമ്മുടെ തേങ്ങൻ്റെ അരപ്പും നല്ലോണം ഒന്ന് തിളച്ച് വന്നിട്ട് പിന്നെ നമുക്ക് നമ്മുടെ പിടി ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് തേങ്ങ അരച്ചപ്പോൾ നമ്മുടെ ആ ഭയങ്കര റെഡിഷ് കളർ ഒന്നും കുറഞ്ഞു കേട്ടോ. പക്ഷെ എന്നാലും ഉണ്ട് സംഗതി, എരിവൊന്നും വല്ലാതെ ഉണ്ടായിരുന്നില്ല. പക്ഷെ ആ ഒരു നല്ല കളറ് ഉണ്ടായിന് കേട്ടോ. അങ്ങനെ നമ്മുടെ പിടിയൊക്കെ ചേർത്ത് കൊടുക്കാണ്ട് ഇനിയിപ്പോൾ ഉപ്പൊക്കെ ഒന്ന് പാകം ഒരു വിധത്തിലൊക്കെ കണ്ട് ഇട്ടിക്കാണ് കേട്ടോ. അപ്പം നിയമോളോട് ചോദിച്ചപ്പോൾ ആ അറിയും എല്ലാത്തിനും, ഓക്കിപ്പം അതല്ലേ അറിയുള്ളൂ. അപ്പം അങ്ങനെ അങ്ങനെ നമ്മുടെ ഇത് റെഡി ആയിട്ടുണ്ടായിന് കേട്ടോ. പിന്നെ ഞാനിതാ നമ്മളെ ആ ഒരു ഇറച്ചിക്കറി വെച്ചില്ലേ, ആ ചട്ടിയിലിട്ടിട്ട് നമ്മൾ ചിക്കൻ റോൾ ഉണ്ടാക്കണം പറഞ്ഞിനി നിയമോള്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ സവോള വഴറ്റി കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പം ആ ഒരു ചിക്കൻ വേവിച്ച ചട്ടിയിലാവുമ്പോൾ കുഴപ്പമില്ലല്ലോ. അപ്പം സനു കാക്ക ടൗസറും കുപ്പായം ആ കുപ്പായം ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. ടൗസറൊക്കെ ഇട്ട് വല്ല ഇതിലിങ്ങനെ നടക്കണുണ്ട്. ഓന് ഈ സമയമാകുമ്പോൾ ആ ഇങ്ങനെ മുറ്റത്ത് കൂടെ നടന്ന് ശീലമായതുകൊണ്ടേ ഈ സമയമാകുമ്പോൾ ഓനങ്ങനെ നടക്കണം. അപ്പോൾ അജിക്കാക്കുൻ്റെയും ഇപ്പച്ചിൻ്റെയും ഒക്കത്തുനിന്ന് മാറി മാറി അങ്ങനെ നടക്കണം കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ ചിക്കൻ റോൾ ഉണ്ടാക്കണതും സമൂസ ഉണ്ടാക്കണതും ഒന്നും വീഡിയോ പിടിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം നല്ല സമയം വൈകിയിട്ടുണ്ടായിന്. അപ്പം എന്താ ഞാൻ ഒരു മുട്ടയേ ഉണ്ടായിരുന്നുള്ളൂ. മുട്ടൻ്റെ കാര്യം പറയാൻ മറന്നീന് കേട്ടോ. ആ സമയത്താണ് ഓർമ്മ. അതിൽ പിന്നെ ഞാൻ വേഗം ഒരു മുട്ട ഉണ്ടായിരുന്നുള്ളൂ. അതിൽ മുക്കി ബ്രെഡ് ക്രംസിൽ മുക്കി ഇതാക്കിയിട്ട് ഞാൻ നാലെണ്ണം അങ്ങനെ ഉണ്ടാക്കി. അപ്പോൾ പിന്നെ ബാക്കി മസാല ഉണ്ടായപ്പോൾ വേഗം നാല് ഷീറ്റ് എടുത്തുകൊണ്ട് സമൂസയാക്കിട്ടോ. അപ്പോൾ വത്തക്ക കട്ട് ചെയ്ത് കഴിഞ്ഞ് പിന്നെ ഞാൻ നാരങ്ങ വെള്ളം കലക്കി കേട്ടോ. അപ്പോൾ കുഞ്ഞുട്ടി വത്തക്ക കൊണ്ട് ആ ജ്യൂസ് അടിക്കാനെന്നൊക്കെ പറഞ്ഞിട്ട് കുഞ്ഞുട്ടിനെ കാണാതെ ആയപ്പോൾ പിന്നെ ഞാൻ വേഗം നാരങ്ങ വെള്ളമൊക്കെ കലക്കിച്ചു. കുഞ്ഞുട്ടി വത്തക്കയും കൊണ്ട് വന്നപ്പോഴേക്കും സമയം ഒരുപാട് അതിക്രമിച്ച് കഴിഞ്ഞു കേട്ടോ. പിന്നെ ജ്യൂസ് അടിക്കാനുള്ള ടൈമൊന്നും ഉണ്ടായിരുന്നില്ല, ബാങ്ക് കൊടുക്കാനായിനി. അങ്ങനെ പിന്നെ ഞങ്ങൾ നാരങ്ങ കൂട്ടി നമ്മൾ നോമ്പ് തുറന്നു കേട്ടോ.
ഉമ്മച്ചിക്ക് ഒരു സമൂസ
പിന്നെ നാരങ്ങ കുടിച്ച് കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും ജ്യൂസ് വേണം, നിയമോക്കും അജുവിനും ഒക്കെ.
മതി,
അപ്പം ഞാൻ വീണ്ടും വേഗം വത്തക്കൊക്കെ ഇട്ട് കണ്ട് മിക്സിയിലിട്ട് ജ്യൂസ് അടിച്ചെടുത്തു കേട്ടോ.
കളയാതെ ഒഴിച്ചേ. ഇച്ചിരി കാട്ടിക്കോ.
എവിടെ കുടിച്ചിട്ടുണ്ട് പിന്നെ കുടിച്ചു ഞാൻ ഒഴിച്ചേ. ബോജ ബോജ എന്താണ്? ബോജേന്റെ കപ്പതാ. എന്താ ബോജ?
ഇതെന്താടാ എല്ലാ കട്ട മുഴുവൻ വെച്ചാ?
അത് ഇവന് ലവിന്റെ കട്ട ഇടണ്ട ഇട്ടു. അപ്പോഴാണ് ഈ കട്ട മുറി.
ഉമ്മേ മോനെ എന്താ കാട്ടണേ? ആ കുറ്റി മാറ്റാനുള്ള ശ്രമത്തിലാ.
ഇതാട്ടോ. ഇത് ഇതില് ഉമ്മച്ചി അല്ല, ഞാന് പ്രസ് ചെയ്തതുണ്ട് കേട്ടോ. കുഞ്ഞതും വലുതുണ്ട്.
അപ്പോൾ നോമ്പ് തുറന്ന പാടന്നെ അജുവിനും നിയമോക്കും ഒക്കെ വേണം പറഞ്ഞിട്ടുണ്ടീനി. അപ്പോൾ അജുവിന് മക്രോണി എന്നൊക്കെ പറഞ്ഞ് കുത്തിരിക്കിനി കേട്ടോ. അപ്പോൾ ഓൽക്ക് രണ്ടാക്കും ഞാൻ പിന്നെ വേഗം അപ്പം തന്നെ വിളമ്പി കൊടുത്തിട്ടുണ്ടായിനു.
ചെല്ല്. ആ പായ മടക്കി വെച്ചിട്ടില്ലെങ്കിലേ പട്ടികളൊക്കെ വന്ന് കയറൂലേ? പിന്നെ ഞങ്ങൾ രാവിലെ അതിൽ പിന്നെയും ഇരുന്ന് കളിച്ചൂലേ? അത് മടക്കി വെച്ചളാ. അതിൽ മൊത്തം അങ്ങനെ എടുത്ത് വെച്ചാലും മതി. കുറച്ചുകൂടി ഒന്ന് ആ നടു മടക്കിയാണ്ട് കയറ്റിട്ടളാ. അഥവാ കയറി കടന്നാതില്ല.
അപ്പോൾ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞ് പാത്രം കുറേ കഴുകാനുണ്ടായിന് കേട്ടോ. അത് കഴുകി കഴിഞ്ഞപ്പോഴാണ് ഓലെ ആ ഷെഡിൽ പായൊന്നും ഓല് മടക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അജു വന്ന് പായ മടക്കിച്ച് നിയമോളും സേനക്കുട്ടനും ഒക്കെ ഉറങ്ങിയിരിക്കുന്നു കേട്ടോ. ഈ സമയത്ത് അജുക്കാക്ക മാത്രമേ ഉള്ളൂ കേട്ടോ. ഓനെൻ്റെ പിന്നാലെ ഇങ്ങനെ നടക്കുന്നുണ്ട്.
പിന്നെ പാത്രം കഴുകൽ കഴിഞ്ഞപ്പോൾ കുറേ ഒതുക്കാനും ഒക്കെ ഉണ്ടേനി കേട്ടോ. ആകെ മക്കളെ വക പേപ്പറും അതും ഇതും വലിച്ചിട്ടതും ഒക്കെ ഒന്നെല്ലാം ഒന്ന് ഒതുക്കിയിട്ട് വേണം പെര ഒക്കെ ഒന്ന് നേരെ ആക്കിയിട്ട് വേണം ഞമ്മക്കൊരു പാത്രം ചായണമെങ്കിൽ കേട്ടോ. അപ്പോൾ പേപ്പറും അതും കണ്ണ് കണ്ടതും ഒക്കെ ഉണ്ടേനി കേട്ടോ. അപ്പം അങ്ങനെ മഞ്ചിക്ക് എടുത്ത് വെക്കാനുള്ള സാധനങ്ങളൊക്കെ മഞ്ചിക്ക് വെച്ചു. പിന്നെ ഇനിയിപ്പോൾ നമ്മുടെ ഗ്യാസും ഇവിടെയും കൂടി ഒന്ന് തുടച്ചിട്ടാൽ നമ്മുടെ ഏകദേശം പരിപാടികളൊക്കെ തീരും. അപ്പോൾ ഗ്യാസുമ്മലൊക്കെ ഇങ്ങനെ നമ്മൾ ആ പൊരിക്കുമ്പോൾ എണ്ണ തെറിച്ചതും അങ്ങനെയൊക്കെ ആയിട്ട് പിന്നെ ഫ്രൂട്ട്സിൻ്റെ എന്തെങ്കിലുമൊക്കെ ഇതുകളും ഒക്കെ ഉണ്ടാവും കേട്ടോ. അപ്പം പിന്നെ ഉറുമ്പ് വന്നിങ്ങനെ നിറയണ്ട വിചാരിച്ചുകൊണ്ട് ഞാൻ വേഗം അതൊക്കെ ഒന്ന് തുടച്ചിടുന്നതാണ്. അപ്പം അജു അതിൻ്റെ ഇടയിൽ അവിടെ നിന്ന് ഒരു വായൻ്റെലിൻ്റെ ചീന്തോണ്ട് നമുക്ക് എൻ്റെ അടുത്ത് ഓരോന്നും പണിയൊക്കെ ഉണ്ടാക്കി തരുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വലിച്ചിട്ട് കണ്ടൊക്കെ പണി ഉണ്ടാക്കി തരുന്നുണ്ട് കേട്ടോ. അജു മറ്റോല് രണ്ടാളും കിടന്നുറങ്ങിയില്ലേ, അപ്പോൾ പിന്നെ ഇങ്ങനെ ഓരോ പിരാന്തും കാട്ടി ഇങ്ങനെ നടക്കുകയാണ് എൻ്റെ പിന്നാലെ. അങ്ങനെ നമ്മുടെ വൈകിട്ടത്തെ കലാപരിപാടികൾ എല്ലാം കഴിഞ്ഞു. അപ്പോൾ ഇങ്ങനെ എൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും നമ്മുടെ അജുക്കാക്ക ദാ വെല്ല ഇവിടെ ആൾട്ടായിക്കണം കേട്ടോ. പുതപ്പിൻ്റെ മേലെ കയറിയിട്ടാണ് ഓന് കിടന്നുറങ്ങണത്. അപ്പോൾ സെനുക്കാക്കിയും നീയത്താത്തിയും ദാ ഇവിടെയും കിടന്നുറങ്ങിയിരിക്കണം കേട്ടോ. അപ്പോൾ ചൂടായതുകൊണ്ട് തന്നെ സെനുമോന് അധികം കുപ്പായിടാനായി സമ്മതിക്കലില്ല കേട്ടോ. അതാണ് ഇപ്പം അധികം മോനെ കുപ്പായിടാതെയാണ് വീഡിയോയിലും ഒക്കെ വരല്. അപ്പോൾ ചൂടുകൊണ്ടാണ് കേട്ടോ അങ്ങനെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതേപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യണം കേട്ടോ. വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും. Bye bye.